പിസി ജോർജ് നാട് വിട്ടോടാൻ പറ്റി കഴിയുന്ന ഒരാളാണോ?
പിന്നെ ഒളിവിൽ പോയതോ?
പിന്നെ അത് അദ്ദേഹം ഇരിക്കുന്ന അദ്ദേഹം എവിടെയാണോ അദ്ദേഹത്തിനെ ഓടിച്ചിട്ട് പിടിക്കണം.
ഇങ്ങനെ പേടിക്കലടാ.
ഇനി പോലീസ് അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ.
നമസ്കാരം. പലവിധ കച്ചവടക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. കച്ചവടം നെറികേടോടുകൂടി ചെയ്യുന്ന ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. തൻ്റെ ലാഭത്തിന് വേണ്ടി, തൻ്റെ നിലനിൽപ്പിന് വേണ്ടി, തനിക്ക് എല്ലാം പിടിച്ചടക്കാൻ വേണ്ടിയുള്ള ഉദ്ദേശ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് എന്ത് വിദ്വേഷ കച്ചവടവും നടത്തുന്ന ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. വിദ്വേഷ ജീവികളായി നമ്മുടെ മുമ്പിൽ വന്ന് നിന്ന് മനുഷ്യരെ തമ്മിൽ തല്ലിക്കുന്ന മനുഷ്യരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊക്കെ നമ്മൾ മനുഷ്യരെന്നാണ് വിളിക്കുക. എല്ലാ മേഖലയിലും അത്തരക്കാരുണ്ട്. നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ചിത്രം കണ്ടിട്ട് ഇനി ഞാൻ പറയുന്നത് പി സി ജോർജിനെ കുറിച്ചാണ് എന്നൊക്കെ തെറ്റിദ്ധരിക്കണ്ട. ഞാൻ പി സി ജോർജിനെ കുറിച്ചല്ല പറയുന്നത്. ആദ്യം ഒരു ഇൻട്രോ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് ഈ ചിത്രത്തിലേക്ക് വരാം. ഇത് പി സി ജോർജാണ്. ഇപ്പുറത്ത് എസ് ഡി പി ഐൻ്റെ കൊടി പിടിച്ച പി സി ജോർജ്, അപ്പുറത്ത് ബി ജെ പിയുടെ നല്ല ഷോളൊക്കെ ഇട്ടിട്ട് താമരയൊക്കെ അണിഞ്ഞ പി സി ജോർജ്. ഇത് കാണുമ്പം നമുക്ക് അസ്വാഭാവികതയൊന്നും തോന്നുന്നില്ല. കാരണം പി സി ജോർജ് നമ്മൾ എത്ര കാലമായിട്ട് കാണുന്നതാണ്. മൂപ്പര് തൻ്റെ സ്വാർത്ഥ ലാഭത്തിനായി രാഷ്ട്രീയമായി തനിക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഏത് മട്ടിലും തൻ്റെ നിലനിൽപ്പിനും തൻ്റെ ലാഭകരമായ മുന്നോട്ട് പോക്കിനും ഉപയോഗിക്കാൻ വേണ്ടി ഏത് കൊടിയും പിടിക്കും എന്ന് കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത മട്ടിലുള്ള ചില നീക്കങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോയ ആളാണ്. അങ്ങനെ എസ് ഡി പി ഐയുടെ കൊടി പിടിക്കണമെങ്കിൽ അത് പിടിക്കും. ഇനി അതല്ല അവിടെ മെച്ചമില്ല എന്ന് കാണുമ്പോൾ അപ്പുറത്ത് പോയി ബി ജെ പിയുടെ കൊടി പിടിക്കും. ഇനി നാളെ ഏത് കൊടി പിടിക്കുന്നു നമുക്കറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ അതിനെക്കുറിച്ച് പ്രസ്താവനയൊന്നും നടത്താൻ കഴിയില്ല. ഇപ്പം മൂപ്പര് അപ്പുറത്തെ കൊടി പിടിച്ചിട്ടാണ് നിൽക്കുന്നത്, അപ്പുറത്തെ ആ ഷാള് ഇട്ടിട്ടാണ് നിൽക്കുന്നത്. അവരുടെ കൊടിയും പിടിക്കാറുണ്ട് ബി ജെ പിയുടെ. ഇപ്പോൾ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണ് മൂപ്പരുള്ളത്. ബി ജെ പിയിൽ നിൽക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള പ്രസ്താവനകളൊക്കെ നടത്തണം, മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ് ബി ജെ പിയിൽ നിൽക്കുമ്പോഴുള്ള പി സി ജോർജിൻ്റെ പുതിയ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. നേരത്തെയും പലരും അവിടെ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാലോ. ഇപ്പുറത്താകുമ്പം വേറെ കുത്തിത്തിരിപ്പുകൾ നടത്തണം. അത് മാക്സിമം ചെയ്തു, മാക്സിമം അത് അവരുടെ അടുത്ത് നിന്ന് ലാഭം കൊയ്തു. അതിനുശേഷമാണ് കുറച്ചും കൂടി മെച്ചപ്പെട്ട അവസ്ഥ വേണമെന്ന് വെച്ചിട്ടാണ് മൂപ്പര് അപ്പുറത്ത് പോകുന്നത്. എങ്ങനെ പോയാലും പി സി ജോർജിന് പൊതുധാരയിൽ സ്വീകാര്യത കിട്ടുന്ന വിധത്തിലുള്ള ചില ഇടപെടലുകൾ അല്ലാതെയും ഉണ്ടാകാറുണ്ട്. അത് പി സി ജോർജ് അല്ലേ എന്ന് നിസ്സാരവൽക്കരിക്കുന്ന ആളുകളും നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. ഈ സാഹചര്യത്തിലാണ് പി സി ജോർജ് ഏറ്റവും ഒടുവിൽ അപ്പുറത്ത് താമരമാലയിട്ട പി സി ജോർജ് ഏറ്റവും ഒടുവിൽ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ്, ഭീകരവാദികളാണ് എന്ന പ്രസ്താവനയിൽ കുരുങ്ങി നിൽക്കുന്നത്. ഇത് നേരത്തെയും പി സി ജോർജ് പലതവണ പറഞ്ഞിട്ടുള്ള തരത്തിലുള്ള പ്രസ്താവനകളുടെ തുടർച്ചയാണ്. ഒടുവിൽ വന്ന പ്രസ്താവന ജനം ടി വിയിലെ ചർച്ചക്കിടയിലാണ്. മൂപ്പരങ്ങ് തൻ്റെ ഉള്ളിലുള്ള ഫ്രോഡത്തരങ്ങൾ വിളിച്ചു പറയുന്ന, അസാധാരണമായി പെട്ടെന്ന് അറിയാതെ പുറത്തു വരുന്ന പല ആളുകളുണ്ടല്ലോ. ശ്രീനിവാസൻ അറബി കഥയിൽ പറഞ്ഞതുപോലെ എന്തുമാത്രം ഉള്ളിൽ ഒളിപ്പിച്ച് നിർത്തിയാലും ഫ്രോഡത്തരങ്ങൾ അറിയാതെ പുറത്തേക്ക് വരും എന്ന്. പി സി ജോർജ് ഉള്ളിൽ ഒളിപ്പിച്ച് നിർത്താതെ തന്നെ ഏത് വിദ്വേഷവും എവിടെ വേണമെങ്കിലും പറയും. കാരണം തൻ്റെ ഉദ്ദേശം തനിക്ക് ഒരു പ്രത്യേക ലക്ഷ്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ലാഭകരമായ ഒരു വ്യവസായമായിട്ടാണ് മൂപ്പര് ഇതിനെ കാണുന്നത്. അത് എസ് ഡി പി യിൽ നിൽക്കുമ്പോൾ അവിടുത്തെ വ്യവസായം, അപ്പുറത്ത് നിൽക്കുമ്പോൾ അവിടുത്തെ വ്യവസായം. അതുകൊണ്ട് സംഭവിച്ചതെന്ന് വെച്ചാൽ നാട്ടിലെ ആളുകളൊക്കെ മനുഷ്യന്മാർ ഇടക്കാലത്ത് തെറ്റിദ്ധരിച്ച് മൂപ്പരെ പൂഞ്ഞാറിൽ നിന്ന് സ്വതന്ത്ര എം എൽ എ ഒക്കെ ആക്കി ജയിച്ച് ജയിപ്പിച്ച് വിട്ടതാണ്. ഇപ്പം മനുഷ്യന്മാർക്കൊക്കെ മനസ്സിലായി മൂപ്പരുടെ വിദ്വേഷ കച്ചവടത്തിൻ്റെ സ്വഭാവം എന്താണ് എന്ന്. അതുകൊണ്ട് ജനാധിപത്യ സംവിധാനത്തിൽ എലക്ഷനിൽ ഒക്കെ മൂപ്പര് പെട്ടിയും പൂട്ടി തലാണയും കിടക്കയെ കൊടുത്ത് വീട്ടിൽ തന്നെ ഇരിപ്പാണ്. പിന്നെ പുറം കച്ചവടം മാത്രമാണ് നടക്കുന്നത്, വിദ്വേഷ കച്ചവടം മാത്രമാണ് നടക്കുന്നത്. ഈ ഘട്ടത്തിൽ മൂപ്പരുടെ ജനം ടി വി ചർച്ചക്കിടയിലെ പ്രസ്താവനയുടെ തുടർച്ചയായിട്ട് വന്ന കേസ്, ആ കേസിൻ്റെ തുടർച്ചയായി നേരത്തെ ഒരു കേസ് നമുക്കറിയാം, മൂപ്പര് ഇതുപോലെ അറസ്റ്റ് ചെയ്യപ്പെടുകയും പാതിരാത്രി തന്നെ മൂപ്പർക്ക് ജാമ്യം ലഭിക്കുകയൊക്കെ ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നു. സമാന സാഹചര്യം ചിലപ്പോൾ ഇപ്പോഴും ഉണ്ടായിരുന്നേനെ. പക്ഷെ പോലീസ് എന്തോ ചെറിയൊരു ബുദ്ധി കാണിച്ചു, അതിന് നിന്നില്ല. മൂപ്പര് അതിൻ്റെ തുടർച്ചയായിട്ട് ഹൈക്കോടതി വരെ പോയി മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് അപേക്ഷ കൊടുത്തു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. മാത്രമല്ല ഹൈക്കോടതി ഒരു നിർണായകമായ പ്രസ്താവന നടത്തി, നിങ്ങൾ കേരളത്തിൽ എന്നല്ല ലോകത്തെവിടെയും രാഷ്ട്രീയ പ്രവർത്തനാകാൻ പോലും യോഗ്യതയില്ലാത്ത ഒരു ജീവിയാണ്, ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് നിങ്ങളെന്ന പ്രസ്താവനയുടെ തുടർച്ചയായി മൂപ്പരപ്പം തന്നെ ഒളിവിൽ പോയി, ഒളിവിലേക്ക് പോയി. ഭയങ്കര ഡയലോഗൊക്കെ അടിക്കുന്ന ആളാണ്, വലിയ വർത്തമാനമൊക്കെ പറഞ്ഞ് ഞാൻ ഭയങ്കര ധൈര്യശാലിയാണ് എന്നൊക്കെ പറയുന്ന പി സി ജോർജ് ഹൈക്കോടതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിൻ്റെ തൊട്ടടുത്ത നിമിഷം ഒളിവിൽ പോയി. എന്നിട്ട് ഗോദായിലേക്ക് തൻ്റെ മകനെ ഇറക്കി വിട്ടു, മകൻ ഷോൺ ജോർജ്.
പോലീസ് നോട്ടീസ് തരാനിവിടെ എത്തിയിരുന്നു. അപ്പോൾ ഇവിടെ അദ്ദേഹം ഇല്ല എന്നുള്ള കാര്യം അറിയിച്ചപ്പോൾ എനിക്ക് നോട്ടീസ് തന്നില്ല.
ധൈര്യശാലിയും വലിയ ജനാധിപത്യവാദിയും മനുഷ്യന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന പി സി ജോർജ് ഇപ്പോൾ ഒളിവിലാണല്ലോ. സി ഐ ഓഫീസിൽ വന്ന് കീഴടങ്ങുമോ?
ഇപ്പോൾ ഈ നോട്ടീസ് തന്ന ഈരാറ്റുപേട്ട സി ഐ, അത് Erattupetta C I office P C George ഉണ്ടാക്കിയതാണ്.
ഓഹോ, നാട്ടിലെ നിയമ സംവിധാനങ്ങൾക്ക് മുഴുവൻ കെട്ടിടം കെട്ടിക്കൊടുത്താൽ നിയമങ്ങൾക്ക് കീഴടങ്ങണ്ട, അങ്ങനെയുണ്ടല്ലേ? ആ പി സി ജോർജിന് സി ഐ ഓഫീസിൽ കീഴടങ്ങൂല, മൂപ്പര് കെട്ടിക്കൊടുത്തയാണെന്ന് വിചാരിക്കാം. എന്നാൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ചിലപ്പോൾ കീഴടങ്ങുമോ?
പി സി ജോർജ് ഹാജരാകേണ്ട ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി പി സി ജോർജ് ഉണ്ടാക്കിയതാണ്.
പി സി ജോർജിന് ഇതിന് മാത്രം പൈസ എവിടുന്നാണ്? പി സി ജോർജിന് പൂഞ്ഞാറ്റിലെ രാജാവ് അങ്ങാനും ആണോ? നാട്ടിലെ കെട്ടിടങ്ങൾ സി ഐ ഓഫീസും മജിസ്ട്രേറ്റ് കോടതിയും മുനിസിപ്പാലിറ്റി ഓഫീസും ഒക്കെ കെട്ടിക്കൊടുക്കാൻ പി സി നാട്ടിലെ രാജാവെങ്ങാനും ആണോ?
ഈരാറ്റുപേട്ടയിൽ ഇന്ന് കാണുന്നതെല്ലാം പി സി ജോർജ് ഉണ്ടാക്കിയതാണ്. എന്തിനാ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി മുനിസിപ്പൽ കമ്മിറ്റിയാണ് കേസ് കൊടുത്തേക്കുന്നത് അല്ലേ?
എന്തായാലും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ജനപ്രതിനിധികൾ സർക്കാരിൻ്റെ ചെലവിൽ, നമ്മുടെ നമ്മളടക്കുന്ന ടാക്സിൻ്റെ ചെലവിൽ നാട്ടിൽ കിട്ടുന്ന കെട്ടിടങ്ങളെല്ലാം എം എൽ എമാരുടേതാണ്, ജനപ്രതിനിധികളുടേതാണ്, അവർ കെട്ടിക്കൊടുത്തയാണെന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയാൽ എന്താ അവസ്ഥ? പി സി ജോർജിന് ഇമാതിരി തെറിയൊക്കെ പറയാനുള്ള, മനുഷ്യനെതിരെ വിദ്വേഷ പ്രചരണം നടത്താനുള്ള അധികാരം ആരാ കൊടുത്തത്? മുസ്ലിങ്ങളെല്ലാം തീവ്രവാദിയാണെന്ന് പറയാനുള്ള അധികാരം ആരാണ് കൊടുത്തത്?
ഈരാറ്റുപേട്ടയിലുള്ള എല്ലാവരും തീവ്രവാദികളെന്ന് ഒരിക്കലും പി സി ജോർജ് പറഞ്ഞിട്ടില്ല. പക്ഷേ തീവ്രവാദ സ്വഭാവമുള്ള സാന്നിധ്യമുള്ള സംഘടനകൾ ഈരാറ്റുപേട്ടയിലുണ്ട് എന്ന് ഈരാറ്റുപേട്ടയെ സ്നേഹിക്കുന്ന ഈ നാ ഈ നാടിന് പത്ത് മുപ്പത്തി മൂന്ന് വർഷം ഈ നാട്ടിൽ ജനപ്രതിനിധിയായിരുന്ന ഒരു വ്യക്തിക്ക് ഈ നാടിന് ആപത്തുണ്ടാകുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാൻ സ്വാതന്ത്ര്യമില്ല എങ്കിൽ ആ സ്വാതന്ത്ര്യം നമുക്ക് നേടിയെടുത്തേ പറ്റുള്ളൂ.
ഓ, സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമാണ്, അല്ലാതെ പി സി ഒന്നും സംസാരിച്ചിട്ടില്ല.
അദ്ദേഹം സംസാരിച്ചതിൻ്റെ ഭാഷയുടെ അറ്റത്തും മൂലയിലും വന്നിട്ടുള്ള പിഴവ് സ്വാഭാവികം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
പാവം പി സി അറ്റത്ത് മൂലയിലൊക്കെ തൊട്ട് ഓരോന്ന് പറഞ്ഞതാണ്,
പി സി ജോർജിൻ്റെ സംസാര ശൈലി അത് അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം സംസാരിക്കുന്ന പല കയ്യിൽ
അല്ലാതെ വേറൊരു വാക്കുപോലും മൂപ്പര് പറഞ്ഞിട്ടില്ല അല്ലേ?
അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ മതസ്പർദ്ധ ഉണ്ടാകുന്ന വന്നിട്ടുണ്ടോ?
പറഞ്ഞിട്ടില്ല എന്ന് ഷോൺ ജോർജിന് ഉറപ്പാണല്ലോ അല്ലേ?
അതിൻ്റെ പേരിൽ എവിടെയെങ്കിലും ഈ നിമിഷം വരെ എവിടെയെങ്കിലും അത് മത മതസ്പർദ്ധ ഉണ്ടായതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയാൻ കഴിയും? ഒരിടത്തും ഉണ്ടായിട്ടില്ല.
ഇതിപ്പോ ഒരുത്തനെ കത്തിയെടുത്ത് കുത്തിയിട്ട് ആശുപത്രിയിലായപ്പോ ഓ ഞാൻ കുത്തിയതല്ലേ ഉള്ളൂ, ഓ മരിച്ചിട്ടൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ പോലെയാണ് അവസ്ഥ. നാട്ടിൽ മുഴുവൻ കലാപം വിതക്കുന്ന വർത്താനവും പറഞ്ഞിട്ടിപ്പോ അതിന് മാത്രമൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് ചോദിക്കുന്ന ഒരു മോൻ. മോനെ ഏതായാലും ഗോദയിൽ ഇറക്കിയിരിക്കുകയാണല്ലോ. ഗോദയിൽ ഇറങ്ങിയ സ്ഥിതിക്ക് ചോദിക്കുക, ഷോൺ ജോർജിന് ഉറപ്പാണല്ലോ അല്ലേ മൂപ്പരൊന്നും പറഞ്ഞിട്ടില്ല എന്ന്?
അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളും പ്രവർത്തികളും കുറച്ച് ഏറെക്കുറെ കേരള ജനതയ്ക്കെല്ലാം നല്ല ബോധ്യമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതിൻ്റെ കണ്ടന്റ് എന്താണ്?
അപ്പൊ പി സി ജോർജ് സാമൂഹ്യ വിരുദ്ധമായി വിദ്വേഷം വമിപ്പിക്കുന്ന ഒരു വാക്കും പറഞ്ഞിട്ടില്ല.
ഇവിടെയുള്ള തീവ്രവാദ സംഘടനകൾക്കെതിരെ അദ്ദേഹത്തിൻ്റെ പോരാട്ടം ഇന്നും ഇന്നലും തുടങ്ങിയതല്ല.
പി സി പറഞ്ഞത് നാട്ടുകാരെല്ലാം കേട്ടു ഷോണെ, എന്തെങ്കിലും പറയണ്ട,
തീവ്രവാദ സംഘടന എന്നുള്ളത് തീവ്രവാദ സംഘടന എന്നല്ലാത്ത കെ സി വൈ എം എന്ന് പറഞ്ഞാൽ പറ്റുമോ? ഇല്ലല്ലോ.
മനസ്സിലായില്ല.
തീവ്രവാദ സംഘടനയെക്കുറിച്ച് ഒരേ പ്രാവശ്യം അല്ല, ഇനി അഞ്ച് പ്രാവശ്യം പറയേണ്ടി വരും. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് പി സി ജോർജ് എന്നല്ല, അത് ഈ രാജ്യത്തെ സംബന്ധിക്കുന്ന ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുപ്രവർത്തന കടമയാണ്.
അപ്പൊ ഗോദയിൽ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് അപ്പനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഈ ഘട്ടത്തിൽ എന്താണ് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? ഒരു പ്രശ്നമില്ല, തീവ്രവാദികൾക്കെതിരെ പറഞ്ഞു എന്നല്ലേ മൂപ്പര് പറയുന്നത്. തീവ്രവാദികൾക്കെതിരെ പറഞ്ഞത് ഇതാ കേട്ടു നോക്ക്.
ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിം ആണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദി അല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല.
ഇതല്ലേ പറഞ്ഞത്, ഇത് തീവ്രവാദികൾക്കെതിരെയാ?
അദ്ദേഹം ഉപേക്ഷിച്ച ഭാഷ തെറ്റായി പോയെങ്കിൽ തീർച്ചയായിട്ടും അതിന് അദ്ദേഹം ക്ഷമാപണം നടത്തിയിട്ടുണ്ട്.
അത് ശരി, അപ്പൊ മാപ്പ് പറഞ്ഞാൽ മതി. ഇത് പണ്ടാരോ ഏതോ ഒരാളെ കുത്തിയിട്ട് അയാൾ ആശുപത്രിയിലായപ്പം ഞാൻ കുത്തിയതേ ഇല്ലൂ, മരിച്ചതൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയല്ലോ. എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മാപ്പ് പറയാന്ന് പറഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും അല്ലേ?
നിയമത്തെ നിയമപരമായി നേരിടും.
ചെറിയൊരു വിദ്വേഷ പ്രചരണത്തിന് ശ്രമിച്ചതാണ്, അത് നടന്നില്ല. കിട്ടിയ സമയത്ത് അങ്ങ് അടിച്ചു കൊടുത്തതാ. അവസാനം ഹൈക്കോടതി തന്നെ ജാമ്യാപേക്ഷ നൽകില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പോലും യോഗ്യനല്ല എന്നും പറഞ്ഞു.
അത് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് എന്ത് ചെയ്യണമെന്നുള്ളത് പാർട്ടിയായിട്ട് ആലോചിച്ച് പിന്നീട് തീരുമാനിക്കും.
പിന്നെ ഒളിവിൽ പോയതോ?
പി സി ജോർജ് നാട് വിട്ടോടാൻ പറ്റി കഴിയുന്ന ഒരാളാണോ? എങ്ങോട്ടേലും പോകാൻ കഴിയുന്ന ഒരാളാണോ?
ശരിക്കും ഒളിവിൽ എവിടെയാണ്? ഒളിവിൽ തന്നെയാണല്ലേ പ്രവർത്തനം ഇപ്പോ?
പിന്നെ അത് അദ്ദേഹം ഇരിക്കുന്ന അദ്ദേഹം എവിടെയാണോ അദ്ദേഹത്തിനെ ഓടിച്ചിട്ട് പിടിക്കണം.
എല്ലാത്തിനും കാണിച്ചു തരാം. ഇങ്ങനെ പേടിക്കലടാ.
ഇനി പോലീസ് അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ.
എം മാതിരി അല്ലേ? ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതി തള്ളിയ മുൻകൂർ ജാമ്യാപേക്ഷ കേസിലെ വിധി, ഓർഡർ, അതിനകത്തെ പരാമർശങ്ങൾ, ഹൈക്കോടതി നടത്തിയ വിശദാംശങ്ങൾ ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഷുക്കൂർ വക്കീൽ ഫേസ്ബുക്കിൽ കുറിക്കുന്ന ചില വിശദാംശങ്ങളുണ്ട്, അതുകൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
അയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ കേരള ഹൈക്കോടതി നിരസിച്ച് ഉത്തരവായത് വ്യക്തമായ കാരണങ്ങളോടെയാണ്. കോടതി പരിഗണിച്ച പ്രധാന നിയമപരമായ സമസ്യ, കസ്റ്റോഡിയൻ ഇന്ററോഗേഷൻ ആവശ്യമില്ലാത്ത എല്ലാ കേസുകളിലും മുൻകൂർ ജാമ്യം കോടതികൾക്ക് അനുവദിക്കാമോ? രണ്ട്, ഏഴ് വർഷത്തിൽ താഴെ ശിക്ഷയുള്ള ഒരു കുറ്റകൃത്യം ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന പ്രതിക്ക് അയാളുടെ പൂർവ്വകാല കുറ്റകൃത്യ ചരിത്രമോ അയാൾക്കെതിരെയുള്ള ആക്ഷേപമോ പരിഗണിക്കാതെ ജാമ്യം അനുവദിക്കാമോ? എഴുപത്തിനാല് വയസ്സ് പ്രായമുള്ള മുപ്പത് വർഷം പൂഞ്ഞാറിലെ എം എൽ എ ആയ ചാക്കോച്ചൻ മകൻ ജോർജ് അത്ര നിസ്സാരക്കാരനല്ല. അയാളുടെ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് പോലീസും പ്രോസിക്യൂഷനും ഉന്നയിച്ച വാദങ്ങളിൽ ഒന്ന് അയാളുടെ പൂർവ്വചരിത്രം കുറ്റകൃത്യങ്ങളുടേതാണ് എന്നതാണ്. ഇയാൾക്കെതിരെ താഴെ പറയുന്ന ക്രൈമുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, കിടങ്ങൂർ പോലീസ് സ്റ്റേഷനിൽ, രണ്ട്, മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ, മൂന്ന്, പാലാ പോലീസ് സ്റ്റേഷനിൽ, നാല്, കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ, അഞ്ച്, ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ, ആറ്, പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ. പോരെ, പിസി ജോർജ് അല്ലേ? മിക്കവാറും വിദ്വേഷ പ്രസംഗങ്ങളുടെ കേസ് തന്നെയാണ്. ഇത്രയും കേസുകളിൽ പ്രതിയായ ഇയാളാണ് ജനുവരി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിൽ നടന്ന ജനം ടി വിയിലെ ലൈവ് ചർച്ചയിൽ അയാളുടെ വീട്ടിൽ നിന്നും പങ്കെടുക്കവേ ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളും വർഗീയവാദികളും ആണെന്ന് തുടങ്ങുന്ന സ്റ്റേറ്റ്മെന്റ് നടത്തിയത്. ആ പരാമർശത്തിനെതിരെ മുഹമ്മദ് ഷിഹാബ് എന്നയാൾ ഈരാറ്റുപേട്ട പോലീസ് നൽകിയ പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ജോർജിന് വേണ്ടി ഹാജരായ പ്രഗത്ഭ അഭിഭാഷകൻ ബോധിപ്പിച്ചത് ടി വി ചർച്ചയ്ക്കിടെ അബദ്ധത്തിൽ പ്രകോപിതനായി അയാൾ പറഞ്ഞുപോയതാണെന്നും പിറ്റേ ദിവസം തന്നെ എഫ് ബി വഴി മാപ്പപേക്ഷിച്ചിരുന്നു എന്നുമാണ്. പ്രോസിക്യൂഷൻ പറഞ്ഞത് ഇയാളുടെ പൂർവ്വകാല ചരിത്രം ഇതേ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നതാണ്. തിരുവനന്തപുരം ഫോർട്ട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇതേ വകുപ്പിലാണ് ഇയാൾക്കെതിരെ എഫ് ഐ ആർ വന്നത്. അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിൽ അയാളുടെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: ഇന്ത്യ എന്ന ഹിന്ദുസ്ഥാനെ എത്രയും പെട്ടെന്ന് ഹിന്ദു രാജ്യമായി പ്രഖ്യാപിക്കണം. ഇതിന്റെ തുടർച്ചയായി വരുന്ന ഭാഗവും ഉദ്ധരിക്കുന്നുണ്ട്. ഇങ്ങനെ പറയുന്ന ഭാഗം ജാമ്യ ഉത്തരവിൽ ജഡ്ജി എടുത്തു പറയുന്നു. തുടർന്ന് അദ്ദേഹം പറയുന്നത് ഒരു പൊതുപരിപാടിയിൽ അയാൾ പ്രസംഗിക്കുന്ന രീതി ബോധ്യപ്പെടുത്താനാണ് ആ ഭാഗം ഉദ്ധരിച്ചത് എന്നാണ്. ഈ എഫ് ഐ ആറിനെ തുടർന്ന് അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും Thiruvananthapuram J J F C M രണ്ട് കോടതി സി എം പി നമ്പർ മുന്നൂറ്റി നാൽപ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരം നിബന്ധനകളോടെ ജാമ്യം അനുവദിക്കുകയും ചെയ്തു. ജാമ്യകാലത്ത് ഇത്തരം പ്രവൃത്തികൾ ആവർത്തിക്കരുത് എന്നും പറഞ്ഞു. എന്നാൽ ഈ സംഭവത്തിന് ശേഷം ഒമ്പതാം ദിവസം എറണാകുളം വെണ്ണല സമാനമായ പ്രസംഗം നടത്തി. തുടർന്ന് പാലാരിവട്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഈ സംഭവത്തിന് ശേഷം പോലീസ് തിരുവനന്തപുരത്തെ ജാമ്യം റദ്ദാക്കുവാൻ അപേക്ഷയും നൽകി. അങ്ങനെ ഇരുപത്തഞ്ച് അഞ്ച് ഇരുപത്തിരണ്ടിന് ആ കേസിൽ ജാമ്യം റദ്ദാക്കി. ഇതിനുശേഷം ജോർജ് ഹൈക്കോടതിയിൽ രണ്ട് കേസുകളിലും ജാമ്യാപേക്ഷ നൽകി. ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് അയാൾക്ക് ജാമ്യം നൽകി. ജാമ്യ നിബന്ധനയായി ഹൈക്കോടതി പറഞ്ഞ കാര്യങ്ങൾ കൂടി അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്.
ജാമ്യ വ്യവസ്ഥ നിലനിൽക്കവെയാണ് എഫ് ഐ ആർ പുതിയത് നിലവിൽ വന്നത്. ഇതിനു പുറമെ തിരുവനന്തപുരത്തെ ഭക്ഷണ വിതരണക്കാരനെ കയ്യേറ്റം ചെയ്ത ഒരു കേസ് കൂടി ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നു. മ്യൂസിയം ക്രൈം മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രണ്ടായിരത്തി പതിനേഴ്. ആ കേസിലെ രേഖ പ്രകാരം ഇങ്ങനെയുണ്ട്. പ്രതികൾക്ക് ആഹാരം എത്തിക്കാൻ താമസിച്ചതിലുള്ള വിരോധത്താൽ ഇരുപത്തേഴ് രണ്ട് രണ്ടായിരത്തി പതിനേഴ് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ ആഹാരവുമായി എത്തിയ ആവലാതിക്കാരനെ ഒന്നാം പ്രതി ജോർജ് എന്തടോ, അത് ഞാൻ വായിക്കുന്നില്ല, എന്ന് വിളിച്ച് ക്രൈ കൈകൊണ്ട് ആവലാതിക്കാരൻ്റെ വലത് ചെകിടത്തടിച്ചു. നേരത്തെ വിളിക്കാത്ത തെറിയാണ്. തുടർന്ന് ജഡ്ജി പറയുന്നു, ഇത്തരം വാക്കുകൾ ജാമ്യ ഉത്തരവിൽ പറയുന്നത് ബുദ്ധിമുട്ടാണ്, എന്നാലും ഞാൻ നിർബന്ധിതനായി. പിന്നെ രണ്ട് കേസുകളുടെ വിവരങ്ങളും വിശദമായി അദ്ദേഹം ചർച്ച ചെയ്യുന്നു. വിശദമായി പിസി ജോർജ് എന്ന രാഷ്ട്രീയക്കാരൻ ഒരു ജുഡീഷ്യൽ സ്ക്രൂട്ടിനിക്ക് വിധേയമാക്കപ്പെടുകയാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ. ഇങ്ങനെ സമൂഹത്തിൽ നിയമവാഴ്ചയെ അട്ടിമറിക്കുന്ന ഒരാൾക്ക് മുൻകൂർ ജാമ്യം ലഭിക്കാൻ അർഹതയുണ്ടോ? കോടതി പറയുന്നത് ഇത്തരം കേസുകളിൽ മുൻകൂർ ജാമ്യം നൽകിയാൽ അത് സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകും എന്നാണ്. അയാൾക്ക് ജാമ്യം നൽകിയാൽ ജനം കരുതും ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചു, കുറ്റകൃത്യം ആവർത്തിച്ചാൽ ആർക്കും കോടതികളിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിക്കും എന്ന്. അത്തരമൊരു സന്ദേശം വ്യാപിക്കരുത്. അതുകൊണ്ട് മുൻകൂർ ജാമ്യം നിരസിക്കുന്നു. കേസ് രജിസ്റ്റർ ചെയ്തത് ജനുവരി ആദ്യം. അയാൾ ആദ്യത്തെ കേസിൽ അറസ്റ്റ് ചെയ്തതുപോലെ പോലീസ് ചെയ്തില്ല. അയാൾ ആദ്യം കോട്ടയം സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി, അത് തള്ളി. ഇപ്പോൾ ഹൈക്കോടതിയും ഒരു ദയയും കാണിക്കാതെ അയാളുടെ ജാമ്യാപേക്ഷ തള്ളി. ഈ ഉത്തരവ് നിലനിൽക്കെ ഇനി അയാളെ അറസ്റ്റ് ചെയ്താൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. തീർച്ചയായും ഈ ഓർഡറിലെ വാചകങ്ങളും ഖണ്ഡികകളും പൂർണ്ണമായും അവഗണിച്ച് അയാളുടെ ജാമ്യാപേക്ഷയിൽ തീർപ്പ് കൽപ്പിക്കുക എന്നത് ഒരു ജുഡീഷ്യൽ ഓഫീസർക്ക് ലളിതമായ കാര്യമല്ല. നേരത്തെ കൊടുത്ത കാര്യം നമ്മൾ ഓർമ്മയിലുണ്ടല്ലോ. അങ്ങനെ ആദ്യം ഉന്നയിച്ച രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തിയാണ് ഈ അപേക്ഷ തീർപ്പാക്കിയത്. ഈരാറ്റുപേട്ട എസ് എച്ച് ഒ അറിയാൻ ജനം ടി വി ചർച്ച ഒന്നുകൂടി കാണുക. ഇത്രയും ഗുരുതരമായ ക്രൈം ജോർജ് ലൈവായി ചെയ്തുകൊണ്ടിരിക്കെ അതിന് വെള്ളവും വളവും നൽകി പ്രോത്സാഹിപ്പിക്കുന്ന പണിയാണ് ചർച്ച നിയന്ത്രിച്ച ജനം ടി വിയുടെ മുതലാളി നിസ്കാരപ്പായ ഫെയിം അലിം ANIL NAMBIAR ചെയ്തിരിക്കുന്നത്. അയാൾ ഈ ക്രൈമിൽ അയാൾ പാർട്ട്ണറാണ് സാർ. അയാളുടെ പേര് പ്രതിപ്പട്ടികയിൽ ചേർത്ത് ഒരു റിപ്പോർട്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയാൽ അയാളും ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് പോകും. ബാക്കി കോടതി പറയട്ടെ. മാലിന്യമുക്ത കേരളം നമ്മുടെ അവകാശം കൂടിയാണല്ലോ സാർ എന്നാണ് ഷുക്കൂർ വക്കീൽ പറയുന്നത്. ഇമാതിരി മാലിന്യങ്ങളെ ഇങ്ങനെ തന്നെ നേരിടുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, പോലീസിന് ഗുരുതരമായ ഈ കേസിൽ തുടർ നടപടികൾക്കുള്ള ഉത്തരവാദിത്തമുണ്ട്. അതിൽ ഒരു ഉത്തരവാദിത്തമാണ് ഷുക്കൂർ വക്കീൽ ചൂണ്ടിക്കാണിച്ചത്. അതിനു മുകളിൽ പ്രാധാന്യമുള്ളതാണ് ജാമ്യം നിരസിച്ചതിന് ശേഷമുള്ള സാഹചര്യത്തെ നേരിടേണ്ടത്. ഇപ്പോൾ പിസി ജോർജ് ഒളിവിലാണ്. അദ്ദേഹം ഒളിപ്പോരിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒളിപ്പോരിൽ വിദ്വേഷ പോരാട്ടം നടത്തുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിനെതിരെ തുടർ നടപടികൾ അതിഗൗരവത്തിൽ തന്നെ നടത്തുക എന്നുള്ളത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. അതിൽ വീഴ്ച വരുത്തുന്നത് ജനം പൊറുക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പിൻവാങ്ങാം. നന്ദി, നമസ്കാരം.